ഇന്നും നമുക്ക് പുഴ സൈഡിൽ ആനേനെ കിട്ടിയേക്കാണ്. പക്ഷെ ആളിന്ന് ഇത്തിരി ദൂരെയാണ് നിൽക്കണത്. എന്നാലും നമ്മളെങ്ങാനും ഇവനെ കാണാതെ പോയാലോ എന്ന് കരുതിയിട്ട് സൈഡിൽ വന്നിട്ട് ഞാനിവിടെ ഉണ്ടെന്നുള്ള മട്ടിൽ ചെറുതായിട്ട് തുമ്പിക്കൈയൊക്കെ ഒന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് നേരം ഈ ഒരു ഇല്ലിക്കാട്ടിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ ആനയൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന ആശാന്മാർ ഉറങ്ങുകയൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരനക്കം ഉണ്ടാവില്ല. പെട്ടെന്നായിരിക്കും ഇവർ ഉറക്കമൊക്കെ എണീറ്റ് ഇല്ലിക്കാടൊക്കെ ഇങ്ങനെ കിടന്ന് അനങ്ങുന്നത് നമുക്ക് കാണുന്നത്. അങ്ങനെ കിട്ടിയ ഒരു വിഷ്വലാട്ടോ ഇന്നത്തേത്. അപ്പോൾ ദാ ആനയുടെ കുറച്ച് ഭാഗം നമുക്ക് കാണാൻ പറ്റാ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് രണ്ടാനയുണ്ട്. നമുക്ക് ഒരാളെ കാണാൻ പറ്റില്ല, പക്ഷെ അപ്പുറത്ത് നമുക്ക് തുമ്പിക്കൈ മാത്രം കാണാൻ പറ്റും. അപ്പോൾ രണ്ട് പേരും ഇല്ലി നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേര് മനസ്സിലാലോചിക്കുന്നുണ്ടോ, ഹോ ഈ പുഴ സൈഡിലെ ആനേനെ മാത്രമേ ഇവർക്ക് കാണിക്കാനുള്ളൂ എന്ന്. എന്ത് ചെയ്യാനാ, ഈ ഇടയായിട്ട് പുഴ സൈഡിൽ മാത്രമാണ് ആനകളുള്ളൂ. റോഡ് സൈഡിലാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ആശാന്മാർ റോഡ് സൈഡിലായിരിക്കും. പുഴയുടെ സൈഡിലാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ചാൾ സ്ഥിരമായിട്ട് പുഴയുടെ സൈഡിലായിരിക്കും. ഇനിയിപ്പോൾ വീടിനടുത്തുള്ള കാടിൻ്റെ ഭാഗത്താണ് കാണണമെങ്കിലോ സ്ഥിരമായിട്ട് ആശാന്മാർ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ എന്തായാലും സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പുഴയുടെ ഭാഗത്താണ്. ഇനിയിപ്പോൾ ഇവിടെ ഒന്നല്ല വേറെ എവിടെ ആനകൾ ഇറങ്ങിയാലും നമ്മുടെ കൺമുമ്പിൽ പെടാതെ ഇവന്മാർ പോവാറില്ല. അപ്പോൾ ദാ അപ്പുറത്ത് നിന്ന ആന ദാ ഇപ്പുറത്തോട്ട് തുമ്പിക്കൈ ഇങ്ങോട്ട് നീട്ടി ഇവിടുത്തെ ഇല്ലിയൊക്കെ പറിക്കാം കേട്ടോ. ഇപ്പുറത്ത് നിൽക്കുന്നവൻ എല്ലാ ഇല്ലിയും തിന്നോന്നുള്ള ടെൻഷനിലാന്ന് തോന്നുന്നു. അവൻ അവിടെ നിന്ന് കയറി വന്ന് നിന്നിട്ട് ഈ ഇല്ലി തിന്നോണ്ടിരിക്കണത്. ആളൊന്ന് ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആശാനെ കാണാമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ആൾ വരുന്നില്ല. അവിടെ നിന്നിട്ട് തുമ്പിക്കൈ നീട്ടി തിന്നുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം അതാ അതിൻ്റെ ബാക്കിലേക്ക് കുറച്ച് നീങ്ങി അവിടുത്തെ ആ മരത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഇതാ അവിടെ ഒരു കിളിയുണ്ട്. ആളുടെ പേരെനിക്കറിയില്ല. ആളൊരു മീനൊക്കെ കൊത്തിയിട്ട് ഇതാ അവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ആനക്കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഇതാ ആശാന്മാർ ഇല്ലിക്കൂട്ടത്തിൽ നിന്ന് ഇറങ്ങി വരാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗസ് ചെയ്യാട്ടോ, ഈ വരുന്ന കൂട്ടത്തിൽ ആരാണ് ഗണപതി എന്ന്. ഈ വരുന്നതിൽ ഒരാൾ ഗണപതിയാണ്. ഒന്നും രണ്ടും അല്ല കേട്ടോ, മൂന്ന് ആനകളുണ്ട്. മൂന്നാമത്തെ ആൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടുപിടിക്കുക ആരാണ് ഈ കൂട്ടത്തിൽ ഗണപതി എന്ന്. ആദ്യം വരുന്നവനാണോ, രണ്ടാമത് വന്നവനാണോ, അതോ ഇനി വരാൻ പോകുന്നവനാണോ? ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കൂ. നമുക്കറിയാലോ നിങ്ങൾ ഗസ് ചെയ്യണത് ശരിയാണോ എന്ന്. അപ്പോൾ ആ പുഴയിലേക്ക് ഇറങ്ങിയ വഴി തന്നെ വെള്ളം കുടിക്കുകയാണ്. നല്ല ദാഹം ഉണ്ടായിരുന്നു തോന്നുന്നു. ഇത്രയും നേരം അവിടെ കിടന്നുറങ്ങുകയും ഇല്ലി തിന്നുകയും മാത്രമൊക്കെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, വെള്ളം കുടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പുഴയിൽ വന്ന പാടെ തന്നെ ദാ വെള്ളമാണ് കുടിക്കണത്, കുളിക്കാനല്ല പോണത്. അപ്പോഴേക്കും ദാ നമ്മുടെ മൂന്നാമത്തെ ആനയും അപ്പുറത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ആശാൻ പതുക്കെ ഈ ആനനെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കണ പോലെ കേട്ടോ ഫീൽ ചെയ്യുക. ആളുടെ കണ്ണ് കണ്ടില്ല, ഇങ്ങനെ ഉറക്കം തൂങ്ങിയോണാണ് ആളിങ്ങനെ എപ്പോഴും ഇരിക്കുക. വന്ന വഴി തന്നെ ആശാൻ അവിടെ നിന്ന് നോക്കുകയാണ്. ഹോ ഇവരിന്നുണ്ടല്ലോ എന്നുള്ള മട്ടിലായിരിക്കും ആശാൻ അവിടെ നോക്കണേ. ഇവർക്ക് വീട്ടിലൊന്നും പോകണ്ടേ എന്നുള്ള മട്ടാണെന്ന് തോന്നുന്നു ആൾ. കണ്ടില്ലേ, ആളിങ്ങനെ പതുക്കെ പതുക്കെ നടന്നു വരാണ്. ആശാനും ദാ വെള്ളം കുടിക്കുകയാണ് അവിടെ നിന്നിട്ട്. ചെറുതായിട്ട് ഫ്രെയിം ഒന്ന് മാറിപ്പോയി. ഇതാ കണ്ടില്ലേ, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഇപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് എവിടെയാണ് സ്ഥലം, സ്ഥലം പറയൂ. ഇനി എനിക്ക് തോന്നുന്നു എല്ലാ വീഡിയോയിലും സ്ഥലം പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ചാലക്കുടി പുഴയാണ്, അതിരപ്പള്ളി ഭാഗമാണ്. അതിരപ്പള്ളി ഭാഗത്തുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും മിക്ക വീഡിയോയിലും ഞാൻ പറയാൻ ശ്രമിക്കാം. മിക്ക വീഡിയോയിലും താഴെ ഇത് ഏതാ സ്ഥലം ഏതാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നും എല്ലാ വീഡിയോയും കാണുന്നുണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ മൂന്ന് പേരും നിന്ന് വെള്ളം കുടിക്കുകയാണ്. നമ്മളിവിടെ അത്രയും സൈലൻ്റായിട്ട് നിൽക്കണോണ്ടാട്ടോ ഇവരിങ്ങനെ നിന്ന് വെള്ളം കുടിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആരെങ്കിലും നിൽക്കുന്ന ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്മാർ വന്ന വഴി തന്നെ തിരിച്ചങ്ങോട്ട് കയറിപ്പോവും. നിങ്ങളെന്നെ കാണുകയും വേണ്ട ഒന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കയറിപ്പോവും. ഇപ്പം എന്തായാലും നമ്മൾ ഭയങ്കര സൈലൻ്റായിട്ട് ഇങ്ങനെ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ ദൂരെ മാറിയിരിക്കുന്നത് കൊണ്ടാണ് ഇവരിത്ര കാമായിട്ടൊന്ന് വെള്ളം കുടിച്ചത്. ഇങ്ങടേക്ക് നേരെ തന്നെ നടന്നു വരുവാണ്, നമുക്കൊരു പ്രശ്നമില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം. ഞാനിത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ആനേനെ കാണുമ്പോഴേക്കും ആളുകൾ ഒച്ചപ്പാടും ബഹളമാണ്, ആന ആന എന്നും പറഞ്ഞിട്ട്. ചിലരെന്തിനാണ് കിടന്ന് വെറുതെ കിടന്ന് കൂവണേന്നൊന്നും എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ ഒരു വീഡിയോ കാണുന്നവരൊരു ചെറിയ ടിപ്പായിട്ട് എടുത്തോ, നമ്മൾ ആനേനെ കാണുമ്പോൾ എത്രത്തോളം സൈലൻ്റ് ആയിട്ടിരിക്കണോ അവരത്രത്തോളം നമ്മുടെ മുന്നിൽ നിന്ന് തരും. ഒച്ചപ്പാടും ബഹളവും എടുത്ത് കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് കാട് കയറി പോവുള്ളൂ കേട്ടോ. അങ്ങനെ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ ആനകൾ കുളിക്കാനുള്ള പ്ലാനാണ്. നമ്മളിവിടെ ഇരിക്കുന്നത് കണ്ടു, അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങടേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ടും അവർക്ക് ഒരു മടിയില്ല കേട്ടോ. ഫ്രണ്ടിൽ വന്നിട്ട് ഇന്ന് ഞാൻ കുളിച്ചിട്ടേ പോവുള്ളൂ, നീ എൻ്റെ വീഡിയോ എടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്ന് മട്ടിൽ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് കുളിക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ആന ഇറങ്ങിയ ധൈര്യത്തിൽ മറ്റവനും പിന്നാലെ വരുന്നുണ്ട്, ഞാനും വരുന്നുണ്ട് കേട്ടോ നിൻ്റെ കൂടെ എന്നുള്ള മട്ടിൽ. ഇത്തവണ ഇവരുടെ കൂടെ മഞ്ഞക്കൊമ്പൻ ഇല്ലാത്തത് കൊണ്ട് എല്ലാ ആനകളും ഒരുമിച്ചാണ് ഇപ്പോൾ കുളിക്കാൻ പ്ലാൻ ചെയ്തേക്കണത്. ഇവരുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആനയാട്ടോ മഞ്ഞക്കൊമ്പൻ. അപ്പോൾ ആശാൻ കുളിക്കുമ്പോൾ ബാക്കിയുള്ള കുഞ്ഞാനകളൊക്കെ അവിടെ നിന്ന് നോക്കി നിന്നോണം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു ആശാന്മാർ ഈ ചെറിയ ആനകളെ ഒന്നും വെള്ളത്തിലേക്ക് ഇറക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല. വലിയ രണ്ട് ആനകൾ കുളിച്ചുകൊണ്ട് നിൽക്കായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. പക്ഷേ ഇവരൊക്കെ നല്ല കട്ട കമ്പനിയാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും നേരെ വന്ന് പുഴയിലേക്ക് ഇറങ്ങി ഒരുമിച്ച് നിന്ന് നീരാടിയിട്ട് സന്തോഷത്തോടെ തിരിച്ചു പോകാം എന്നുള്ള മട്ടിൽ. അപ്പോൾ ആ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒരുത്തൻ എന്താ പുഴയുടെ സൈഡിൽ തന്നെ നിൽക്കുകയാണ്. അവനും ഇപ്പോൾ തന്നെ വന്നിട്ട് ഇവരുടെ കൂടെ ജോയിൻ ചെയ്യും. പിന്നെ മൂന്ന് പേരും നല്ല അടിപൊളി കുളിയായിരിക്കും. അപ്പോൾ അതേ മറ്റവന് ഡൗട്ടായി, ഇവരിനി എന്നെ ഇങ്ങടേക്കെങ്ങാനും വരുന്നുണ്ടോ എന്നുള്ള മട്ടിൽ നോക്കിക്കാണ്. അപ്പോൾ അത് പുഴ കിടക്കുന്നവനറിയാം കേട്ടോ നമ്മളടുത്തേക്കൊന്നും ചെല്ലില്ല, ഇവർ അവിടെ നിന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് നിന്ന് കയറി പൊക്കോളും എന്നറിയാവുന്നതുകൊണ്ട് അവൻ ഈ ഒരു ഭാഗത്തേക്ക് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ഇവർ പുഴയിലിറങ്ങിയിട്ട് ഇവരുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള കൊമ്പ് കോർക്കൽ തുടങ്ങിയിട്ടുണ്ട്. വെറുതെ കിടന്ന് കൊമ്പ് കോർക്കുക പുഴയിലിറങ്ങിക്കഴിഞ്ഞാൽ. ഈ ആനക്കാഴ്ചകളൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കാണാറുണ്ടെങ്കിലും എത്ര കണ്ടാലും മതിയാവൂല കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനകളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. എന്തായാലും നിങ്ങളെൻ്റെ വീഡിയോയ്ക്ക് തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങൾ നിങ്ങൾക്കും ഇങ്ങനെ ഒരു കാഴ്ചയൊക്കെ കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ പുതിയ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ നോക്കാം. നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ് നമുക്ക് ഇവരുടെ വീഡിയോസൊക്കെ പകർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ചില സമയത്ത് ഒരേ ടൈപ്പ് വീഡിയോ ഒക്കെ ആയി പോണത്.
പരമാവധി നല്ല നല്ല വീഡിയോസൊക്കെ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതാ രണ്ട് ആനകളിവിടെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂന്നാമത്തേൻ അപ്പുറത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അതാ കണ്ടില്ലേ, ആനനെ കാണുമ്പോഴേ എനിക്ക് ഇങ്ങനെ ഇവനിങ്ങനെ ഉറക്കം തൂങ്ങി ഓണം നിൽക്കണ പോലെ ഫീൽ ചെയ്യും. ആളുടെ കണ്ണ് തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന പോലെയാണ് ഇരിക്കുക. ആൾ നടക്കണത് അതുപോലെ തന്നെ, ഹോ ഉറക്കമൊന്നും മാറിയിട്ടില്ല എന്നുള്ള മട്ടിൽ. ആൾക്ക് ഇപ്പോൾ കുളിക്കാനൊന്നും മൂടില്ല, തിന്നാനുള്ള മൂടാണെന്ന് തോന്നുന്നു. പതുക്കെ പുല്ലൊക്കെ തിന്ന് നിൽക്കുകയാണ്. ഇവന്മാരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം തിന്നൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ മറ്റേ ആനയും കുളിക്കാനായിട്ട് ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എപ്പോൾ ആനകൾ കുളിക്കാനിറങ്ങിയാലും അതിലൊരു കൂട്ടത്തിലെ ഒരാന മാത്രം ഇങ്ങനെ കുളിക്കാണ്ട് ഇങ്ങനെ മടി പിടിച്ച് നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ലാസ്റ്റ് എല്ലാവരും കുളിച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് കുളിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ ഒന്ന് ജസ്റ്റ് മുങ്ങിയിട്ടൊന്ന് പോണ കാണാം. ചില സമയത്ത് വലിയ ആനകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവറ്റങ്ങൾക്ക് കുളിക്കാനും പറ്റില്ല, അങ്ങനെ നിൽക്കും. ദാ മടിയൻ ദാ ഇങ്ങോട്ട് നേരെ നടന്ന് വന്ന് കുളിക്കാനായിട്ട് റെഡിയായിട്ട് ദാ വരുന്നുണ്ട്. ഇവരും നല്ല അത്യാവശ്യം വലിയ ആനകളൊക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ എല്ലാവരും കൂട്ടം കൂടി നിൽക്കുമ്പോൾ ചില സമയത്ത് ഇവരൊക്കെ തീരെ ചെറിയ ആനകളായിട്ട് നമുക്ക് തോന്നും. മഞ്ഞക്കൊമ്പനെയൊക്കെ കൂടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ തീരെ കുട്ടികളെ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം മഞ്ഞക്കൊമ്പനൊക്കെ അത്രയും നല്ല സൈസുള്ള ആനയാണ്. അപ്പോൾ എന്തായാലും മൂന്നാമത്തവനും ദാ ഇവരുടെ കൂടെ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മൂന്നാനകളും ഒരുമിച്ചായ സ്ഥിതിക്ക് ഇനി ഇവർ അധികം നേരം പുഴയിലൊന്നും കിടക്കില്ല, ഇങ്ങടേക്ക് കയറി വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. കാരണം ഇനി ഇവർക്ക് കൂടുതൽ ഇങ്ങോട്ട് വരാനുള്ള ടെൻഡൻസി ആയിരിക്കും. എല്ലാവരും ഒരുമിച്ച് വന്നു കഴിയുമ്പോൾ ഇവർ പുഴയിൽ നിന്ന് കയറിപ്പോകും. അപ്പോൾ പിന്നെ നമ്മളിവിടെ നിന്ന് ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അതിനു മുമ്പേ നമ്മളിവിടെ നിന്ന് ഇനി പോവാണ്. ഇവരിനി കുളിക്കുക, പുഴയിൽ നിന്ന് കയറി വരിക, എണ്ണപ്പനത്തിന് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ നല്ല കണ്ടൻറ്റൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.